പ്രിയ കൂട്ടുകാരെ, ഒന്ന് നിന്നാട്ടെ. എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറാണോ? എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലേ? കൊച്ചുമക്കൾക്ക് ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനൊരു കഥ പറയട്ടെ. കഥയല്ല കേട്ടോ, ഇത് നടന്നൊരു സംഭവമാണ്. ഒരമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. ആ അമ്മ ഒരു ടീച്ചറായിരുന്നു. അധികം ഭൂസ്വത്ത് അവർക്കുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വകകൾ അവർക്ക് ഉണ്ടായിരുന്നു. നിരവധി കെട്ടിടങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ മകൻ 5 വയസ്സുള്ളപ്പോൾ ആ മകന്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ ആ മകനെ വളർത്തിയതും പഠിപ്പിച്ചതും ആ അമ്മയാണ്, ടീച്ചർ അമ്മ. നമ്മുടെ നാട്ടിലെല്ലാ അമ്മമാർക്കും ആഗ്രഹമുണ്ട്, നമ്മുടെ മക്കൾ പഠിച്ച് അങ്ങ് അമേരിക്കയിൽ പോണം, നമ്മുടെ മക്കൾ പഠിച്ച് സിംഗപ്പൂരിൽ പോണം, നമ്മുടെ മക്കൾ പഠിച്ച് കാനഡയിൽ പോയാലേ മാസം 10 ലക്ഷം രൂപ ശമ്പളം കിട്ടും. അങ്ങനെ നമ്മുടെ മക്കളെ പഠിപ്പിച്ച് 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 നമ്മളവരെ കാനഡയിലേക്ക് അയക്കും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? കിട്ടുന്ന റേഷനരി വാങ്ങി ചെറിയ ലഘുഭക്ഷണം വെച്ച് കഴിച്ച് ജീവിക്കും. ഒരു ദിവസം ആരും കാണാതെ കുഴഞ്ഞു വീഴും, അങ്ങ് മരിക്കും. കാനഡയിലിരിക്കുന്ന മകൻ പറയും, എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് വരാൻ സാധിക്കില്ല, അമ്മയെ കുഴിച്ചിടുക എന്ന് പറയും, അല്ലെങ്കിൽ അച്ഛനെ കുഴിച്ചിടുക എന്ന് പറയും. ഇതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് അതല്ല. അച്ഛൻ മരിച്ചുപോയ ആ ബാലനെ, ആ മകനെ ആ അമ്മ വളർത്തി പഠിപ്പിച്ചു. അവൻ വലിയൊരു ടെക്നോളജി ഓഫീസറായി. വിദേശ രാജ്യത്ത് അമേരിക്കയിൽ അവന് ജോലി കിട്ടി. ഇവിടെ അമ്മ പെൻഷനായി, അമ്മ വീട്ടിൽ ഒറ്റയ്ക്കായി. വലിയ വീട്, കോടാനുകോടി സമ്പത്ത്. ഒരു ദിവസം ആ മകൻ ഈ വീട്ടിൽ അമ്മയെ തേടി വന്നു. അമ്മേ, ആ മോനെ നീ വന്നോ, വരിക. അമ്മേ, ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാനാണ്. എന്താണ് മക്കളെ? മറ്റൊന്നുമില്ല അമ്മേ, ഞങ്ങൾ അമേരിക്കയിലെ ജീവിതം ഉപേക്ഷിച്ച് ഇവിടെ നമ്മുടെ നാട്ടിൽ സെറ്റിൽ ആകാൻ പോവുകയാണ്. അമ്മയ്ക്ക് അതിയായ സന്തോഷമുണ്ടായി. തന്റെ മകൻ മടങ്ങി വരാൻ പോകുന്നു. ആ അമ്മ ആ മകനെ വാരിപ്പുണർന്നു, നെറുകയിൽ ചുംബനം കൊടുത്തു. ആ മകൻ സ്നേഹത്തോടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ കുടുംബത്തോടുകൂടി അമേരിക്കയിലെ വലിയ ജീവിതം, വലിയ ജോലി ഉപേക്ഷിച്ച് വരുവാൻ തയ്യാറാകുന്നതെന്ന് അമ്മയെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് ആ മകൻ പറഞ്ഞു, അമ്മേ, ഞാൻ മടങ്ങി വരുന്നതിന് മുൻപ് ഇവിടെ നല്ലൊരു വീട് വെക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ വസ്തുക്കളും ഈ വീടും എൻ്റെ പേരിലോട്ട് മാറ്റുക എന്ന് പറഞ്ഞു. ആ അമ്മ എല്ലാ ഭൂസ്വത്തുക്കളും കെട്ടിടങ്ങളും ആ മകന്റെ പേരിലേക്ക് എഴുതി കൊടുത്തു. എന്നിട്ട് ആ മകൻ പറഞ്ഞു, അമ്മേ, ഇനി അമ്മയെ സംരക്ഷിക്കേണ്ടത്, അമ്മയെ നോക്കേണ്ടത്, അമ്മയെ പരിചരിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് അമ്മ അമ്മയുടെയും അച്ഛൻ്റെയും പെൻഷൻ എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. ആ അമ്മ അതുമനുസരിച്ചു. എന്നിട്ട് ആ മകനൊരു കാർ കൊണ്ടുവന്നു. അമ്മയോട് കാറിൽ കയറുവാൻ പറഞ്ഞു. അമ്മയുടെ ബാഗുകളെല്ലാം എടുത്തുകൊള്ളുവാൻ പറഞ്ഞു. അമ്മ ചോദിച്ചു, എവിടേക്കാണ് മകനെ, മക്കളെ, എവിടേക്കാണ് നീ പോകുന്നത്? നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ആ മകൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരും. ആ മടങ്ങി വരുന്നത് വരെ എൻ്റെ അമ്മയെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തെത്തിക്കണ്ടേ? അതുകൊണ്ടൊരു ഞാൻ താൽക്കാലികമായി ഒരു ആശ്രമത്തിൽ, അന്തേവാസികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ആ മകൻ അമ്മയോട് പറഞ്ഞു. അമ്മ അത് വിശ്വസിച്ചു. കാറിൽ കയറി ഒരു ആശ്രമത്തിന് മുന്നിൽ, അനാഥാലയത്തിന് മുന്നിൽ, വൃദ്ധസദനത്തിന് മുന്നിൽ ആ കാർ നിന്നു. അമ്മയും ബാഗും കാറിൽ നിന്നും ബാഗെല്ലാം എടുത്ത് അമ്മയെയും കൊണ്ട് അവൻ ആശ്രമത്തിനുള്ളിൽ കയറി. അവൻ പോയി, യാത്ര പറഞ്ഞു പോയി. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ ആ അമ്മ ആ ആശ്രമത്തിന്റെ മുന്നിലത്തെ ഗേറ്റിൽ പിടിച്ചുകൊണ്ട് അങ്ങകലേക്ക് നോക്കി നിൽക്കും, അകലേക്ക് നോക്കി നിൽക്കും, തന്റെ മകൻ വരുന്നതും കാത്ത്. ഒരു ദിവസം അന്തേവാസികളിൽ ആ ആശ്രമത്തിലെ ഒരു വാർഡൻ അമ്മയുടെ അടുക്കൽ വന്നു. അമ്മേ, നിങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ഈ ഗേറ്റിൽ പിടിച്ചുകൊണ്ട്, ഈ ഡോറിൽ പിടിച്ചുകൊണ്ട് അകലേക്ക് ആരെയാണ് നോക്കി നിൽക്കുന്നത്? അമ്മ പറഞ്ഞു, എന്റെ മകൻ വരും, എന്റെ മകൻ മടങ്ങി വരും. അവൻ അമേരിക്കയിൽ പോയിരിക്കുകയാണ്. മടങ്ങി വരുന്ന എന്റെ മകന്, എന്നെ തേടി വരുന്ന എന്റെ മകന് വഴിതെറ്റാൻ പാടില്ല, വഴിതെറ്റിപ്പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ഈ വാതിൽക്കൽ വന്ന് നിൽക്കുന്നതെന്ന് ആ അമ്മ പറഞ്ഞു. വാർഡന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ എന്റെ മകൻ അമേരിക്കയിൽ നിന്നും വരുന്നതിന് മക്കളെ നീ കരയുന്നത്? ആ വാർഡൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മകൻ ഇനി മടങ്ങി വരികയില്ല. അമ്മയെ ശവസംസ്കാരം ചെയ്യുവാനുള്ള പണം കൂടെ അടച്ചിട്ടാണ് അമ്മയുടെ മകൻ മടങ്ങിപ്പോയത്.
പറയൂ സഹോദരന്മാർ, പറയൂ മക്കളെ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ വാതിൽക്കൽ കാവൽ നിൽക്കുന്നു. എന്റെ മകൻ മടങ്ങി വരും, അവന് വഴിതെറ്റാൻ പാടില്ല, അവൻ വഴിതെറ്റി പോകാൻ പാടില്ല എന്ന് എല്ലാ ദിവസവും നിന്റെ പടിവാതിൽക്കൽ കർത്താവായ യേശു ക്രിസ്തു കാവൽ നിൽക്കുന്നു. വഴിതെറ്റി സഞ്ചരിക്കുന്ന സഹോദര, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സഹോദര, കടഭാരത്താൽ മുങ്ങി നിൽക്കുന്ന സഹോദര, ജീവിതം നഷ്ടപ്പെട്ടു പോയ സഹോദര, നിന്റെ വാതിൽക്കൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ തിരുകരങ്ങൾ നീട്ടി നിന്നെ വിളിക്കുവാൻ, തന്റെ ചങ്കിലെ ചോര തന്ന് നിന്നെ ഏറ്റെടുക്കുവാൻ, തന്റെ ജീവൻ തന്ന് നിന്നെ രക്ഷിക്കുവാൻ കാവൽ നിൽക്കുന്നു. നീ തയ്യാറാണോ? ഇന്നലെ വരെയുള്ള മ്ലേച്ഛമായ ജീവിതം, മദ്യപാനം, വെറിക്കൂത്ത്, മയക്കുമരുന്ന് എല്ലാം ഉപേക്ഷിച്ച് നിന്റെ ഭാര്യയോടൊത്തും മക്കളോടൊത്തും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ നീ തയ്യാറാണോ? എങ്കിൽ നിന്നെ സ്വീകരിക്കുവാൻ എന്റെ കർത്താവ് നിന്റെ പടിവാതിൽക്കൽ കാവൽ നിൽക്കുന്നു. മുളങ്കാലിൽ നിൽക്കുക, പാപം ഏറ്റുപറയുക, പശ്ചാത്തപിക്കുക. നിന്റെ ഹൃദയം മുട്ടയട്ടെ, നിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകട്ടെ, നിന്റെ ഹൃദയം ശുദ്ധമാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനെ നീ രക്ഷിതാവായി സ്വീകരിക്കുന്ന ആ നിമിഷം മുതൽ നീയും നിന്റെ കുടുംബവും എന്നും എന്നേക്കുമായി രക്ഷ പ്രാപിക്കും.